അതായത് ഇതെല്ലാം വിശദീകരിച്ച് അൻവറിൻ്റെ പദ്ധതികൾ പരിശോധിക്കാതിരിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ആ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുകയോ ചെയ്യുന്ന സമീപനമല്ല പാർട്ടിയും ഗവൺമെൻറ്റും എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യത്തിൽ നല്ല പരിഗണന പാർട്ടി നൽകിയിട്ടുണ്ട്. അൻവർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിലപാടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോവുക എന്ന നയമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അദ്ദേഹം ഇനി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയല്ല, ഉയർന്നു വന്ന പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ അന്വേഷിച്ചു പോവുക എന്നുള്ള സമീപനം തന്നെയാണ് പാർട്ടിക്ക് ഉള്ളത്. യാതൊരു തരത്തിലുള്ള പരിഗണനക്കുറവോ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിശോധിക്കുന്നതിനുണ്ടാവുന്ന പരിശോധിക്കാതിരിക്കുന്ന സമീപനമോ പാർട്ടി സ്വീകരിച്ചിട്ടില്ല, സർക്കാരും സ്വീകരിച്ചിട്ടില്ല. ആ അന്വേഷണങ്ങൾ മുറക്ക് തന്നെ നടന്നു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തീരുമാനങ്ങൾ സർക്കാർ തലത്തിൽ എടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റുകാരനെയും തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെയും വെച്ചു പൊറുപ്പിക്കില്ല, അന്വേഷണ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആവശ്യമായ തീരുമാനമെടുക്കും എന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും ആ നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത് എന്ന കാര്യം ആവർത്തിച്ച് പാർട്ടിയും ഇതേവരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പാർട്ടി അംഗം പോലുമല്ലാതെ അൻവറിന് നൽകാവുന്ന എല്ലാ പരിഗണനയും ഉന്നയിച്ച പരാതിയിൽ പരിശോധിക്കുക എന്ന ഉറപ്പും 3 PB അംഗങ്ങൾ നൽകിയിട്ടും അത് വിശ്വാസത്തിലെടുക്കാതെ പത്രസമ്മേളനം നടത്തി പാർട്ടിയെ പ്രതിപക്ഷങ്ങൾ പോലും അധിക്ഷേപിക്കാത്ത തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ള സമീപനമാണ് അൻവറിൻ്റെ പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്. ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം ഇവിടെ നടന്ന പാർലമെൻറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് നമ്മൾ കണ്ടതുപോലെ കോലിബി സഖ്യം അരങ്ങേറിയത് എല്ലാവരും കണ്ടിട്ടുള്ള വസ്തുതയാണ്. കേരളത്തിലെ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലും ഇത്തരത്തിലുള്ള സഖ്യങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട് എന്നതും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. കേരള സർക്കാരിനെ ദുർബലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുള്ള വലിയ പരിശ്രമങ്ങൾ BJP സർക്കാരിനോട് കേന്ദ്ര ഏജൻസികളെയും ഉപയോഗപ്പെടുത്തി കേരളത്തിലുടനീളം പ്രചരിപ്പിച്ച് പ്രചരണം സംഘടിപ്പിച്ചത്.
രാജ്യത്താകമാനം പ്രതിപക്ഷത്തിനെതിരെയുള്ള bjp സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഇന്ത്യയിലാകെ കക്ഷികളെല്ലാം, കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാവരും പൊതുവിൽ നടത്തിയത്. എന്നാൽ കേരള സർക്കാരിനെതിരെയുള്ള ഈ നീക്കത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല എന്നുള്ളതും വസ്തുതയാണ്. സംസ്ഥാന സർക്കാരിന് അർഹതപ്പെട്ട വിഭവങ്ങൾ ലഭിക്കാത്തതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ bjp government നമുക്കെല്ലാം അറിയുന്നത് പോലെ ഒരു ഉപരോധം പോലെ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായി സാമ്പത്തിക തലത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ എതിർക്കുന്നതിന് bjp സ്വാഭാവികമായിട്ടും തയ്യാറില്ല, പക്ഷേ UDFും തയ്യാറില്ല എന്നുള്ളത് സത്യമാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്തെ ഞെക്കിക്കൊല്ലാനുള്ള കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടാതിരുന്നത് LDFിനെ തകർക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് BJPയോടൊപ്പം കൈകോർക്കാൻ കേരളത്തിലെ കോൺഗ്രസ് സന്നദ്ധമാണ് എന്നതിൻ്റെ തെളിവാണ്.